ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കൊരു മീൻ മുളകും കറി വെക്കണതും ഒരു കേബേജ് ഉപ്പേരി ഉണ്ടാക്കണ വീഡിയോ ആണ്. ഉച്ചക്കത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെയാണ് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളി പച്ചമുളക് കഷ്ണം വെട്ടിയിട്ട് കൊടുക്കുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക, എന്നിട്ട് പുളി പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടുപ്പത്ത് വെച്ച് അതിലേക്ക് മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരണം. തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അയിലയുടെ തലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അയിലത്തല കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇനി അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. മീനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് റെഡിയായി കിട്ടണം. അപ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ പാകത്തിന്. അത് വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ അത് മീനൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്കൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചെറിയ ഉള്ളി കഷ്ണം വെട്ടിയിട്ട് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പം അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. പിന്നെ കേബേജ് ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ കഷ്ണം വെട്ടിയ കേബേജ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക.
എന്നിട്ട് അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ കേബേജ് ഉപ്പേരി വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കേബേജ് ഉപ്പേരിയാണ്. അതിനുശേഷം ചോറ് കഴിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.